ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നൊരു ചെമ്മീൻ റോസ്റ്റ് റെസിപ്പിയാണ്. എൻ്റെ ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയെന്ന് കണ്ടാലോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെമ്മീൻ നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ചതാണ്, കഴുകി. അപ്പം നമ്മൾ കഴുകി വെച്ച ചെമ്മീനിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി എടുത്ത് വേവിച്ചു. അപ്പം നമ്മൾ ഉപ്പിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട്. എന്നിട്ട് നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ ഇത് ചെമ്മീൻ റോസ്റ്റിന് ആവശ്യമായവ ഇതൊക്കെയാണ്. പച്ചമുളക് വേണം, സവാള വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ തക്കാളി വേണം. മെയിനായിട്ട് ഇതാണ് വേണ്ടത്. ബാക്കി ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം കേട്ടോ എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മളിത് ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഇതേ കുറച്ച് കടുകൊക്കെ ഇട്ട് അങ്ങോട്ട് കടുക് നല്ലോണം പൊട്ടണം. ആ ഒരു ടൈം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ആ ടൈമിൽ ഞാൻ ദേ ആദ്യം വെളുത്തുള്ളിയാണ് ഇട്ടത്. പിന്നെ സവാളയൊക്കെ ഇടാൻ തുടങ്ങി. സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞു. അപ്പം നമ്മൾ പച്ചമുളക് ഇട്ടു. പിന്നെ അതിന് മീതെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. പിന്നെ ഫ്രണ്ട്സ്, ഞാനത്ര വലിയ കുക്കൊന്നുമല്ല. പിന്നെ നമുക്ക് സവാളയൊക്കെ വേഗം വഴറ്റാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ വേഗം ആകുന്നതായിരിക്കും. അപ്പം നമ്മൾ നല്ലോണം സവാളയൊക്കെ ഒന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടുക്കി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. പിന്നെ വെളിച്ചെണ്ണ കുറവാണെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് കറിവേപ്പിലയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലിടും, നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒരുവിധം സവാള ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ടൈമിലാണ് മസാലകൾ ഇടാൻ പോണേണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ എപ്പോഴും കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പം കറിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞ് കാശ്മീരിയാണ് ഇടുന്നത്. എനിക്ക് കാശ്മീരിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പം നല്ല കളറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം കാശ്മീരി മുളക് പൊടി ഇട്ടു. അപ്പം നമ്മൾ എരിവ് നോക്കിയിട്ട് വേണം ലാസ്റ്റേ നോക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇട്ടത് ഗരം മസാലയാണ്. കുറച്ച് ഗരം മസാല ഇട്ടു. നമ്മൾ ഗരം മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ ഗരം മസാല ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരിയും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. കാരണം ചെമ്മീൻ റോസ്റ്റിനൊക്കെ നല്ല, ചെമ്മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പം നമ്മൾ നല്ലോണം മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം നല്ലോണം. അത് കഴിഞ്ഞിട്ട് ആ മസാലയുടെയൊക്കെ ഒരു കുത്തൽ മാറണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. ആ ഒരു അല്ലെങ്കിൽ നമുക്ക് കറിക്കൊരു മസാല. ഗൈസ്, നമ്മളൊരുവിധം ഇളക്കി വെച്ച സമയത്ത് മസാല കുത്തലൊക്കെ മാറി പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ സമയത്താണ് നമ്മളിപ്പോൾ അരപ്പിലോട്ട് തക്കാളി ആയിട്ട് ഇടുന്നത്. പുളി കിട്ടാൻ, ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടി തക്കാളി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു.
അപ്പം നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിലാണ് നമ്മൾ നേരത്തെ ഉപ്പിൽ വേവിച്ച് വെച്ച ചെമ്മീൻ എടുക്കുന്നത്. അപ്പം നമ്മൾ ചെമ്മീൻ ഇടാൻ പോണേണ്. ചെമ്മീനിട്ടു. അപ്പോൾ ദേ ഫ്രണ്ട്സ്, നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഒരു ഇതായിട്ടുണ്ട്. അപ്പം ഉപ്പിൽ വേവിച്ച ചെമ്മീൻ കുറച്ച് നേരം കൂടി ഒന്ന് മസാലയിലൊന്ന് ഇതാക്കി വെക്കണം, ഒന്ന് ഇളക്കണം. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് എന്താണ് കുറവെന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പും എരിവൊക്കെ നോക്കണ ടൈമാണിത്. അത് കഴിഞ്ഞിട്ട് ഞാനതൊക്കെ നോക്കി. പിന്നെ ഇതേ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ എൻ്റെ സ്പെഷ്യൽ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും tata, bye bye, have a nice day.